ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. പി എസ് സി എക്സാമുകളിൽ, പ്രത്യേകിച്ച് എൽ ഡി സി പോലെയുള്ള എക്സാമുകളിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ് കറണ്ട് അഫയേഴ്സ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ട്വൻറ്റി മാർക്സാണ് കറണ്ട് അഫയേഴ്സിനായിട്ട് പി എസ് സി ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് നമുക്ക് കിട്ടുന്നത്, കറണ്ട് അഫയേഴ്സ് നന്നായി പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ കറണ്ട് അഫയേഴ്സിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യനും നിങ്ങൾക്ക് ആൻസർ അറിയാതായി പോകരുത്. മാക്സിമം നിങ്ങൾ കറണ്ട് അഫയേഴ്സ് കളക്ട് ചെയ്തിട്ട് പഠിക്കുക. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പഠിക്കുന്നത് പുതിയ പാർലമെൻറ്റ് മന്ദിരത്തെക്കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, പാർലമെൻറ്റിനെ കുറിച്ച് നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് എക്സാമിന് കാണാറുണ്ട്. രാജ്യസഭ, ലോകസഭ, അതുപോലെ പാർലമെൻറ്റ്, രാഷ്ട്രപതി, ഇവയെക്കുറിച്ചൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ട്. പുതിയ പാർലമെൻറ്റ് മന്ദിരം വന്നതുകൊണ്ട് ആ ഭാഗത്തു നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. പുതിയ പാർലമെൻറ്റ് മന്ദിരം. പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ പേര് സൻസദ് ഭവൻ എന്നാണ്. സൻസദ് ഭവൻ എന്നതാണ് പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ പേര്. ഇതിൻ്റെ ആകൃതി എന്ന് പറയുന്നത് ത്രികോണാകൃതിയാണ്. പുതിയ അപ്പോൾ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ആകൃതി ത്രികോണാകൃതിയാണ്. പഴയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ആകൃതി എന്തായിരുന്നു? വൃത്താകൃതിയിലായിരുന്നു പഴയ പാർലമെൻറ്റ് മന്ദിരം ഉണ്ടായിരുന്നത്. ഇതിൻ്റെ നിർമ്മാണ പദ്ധതി, പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ നിർമ്മാണ പദ്ധതി സെൻട്രൽ വിസ്ത പ്രൊജക്റ്റ് എന്ന പേരിലാണ് അറിയപ്പെട്ടി അറിയപ്പെട്ടിരിക്കുന്നത്. ഇത് ഏറ്റെടുത്തിരിക്കുന്ന കമ്പനിയുടെ പേരാണ് ടാറ്റ പ്രൊജക്റ്റ് ലിമിറ്റഡ്. പിന്നെ പുതിയ പാർലമെൻറ്റ് മന്ദിരം തറക്കല്ലിട്ട വർഷം രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പത്തിനാണ്. പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിന് തറക്കല്ലിട്ട വർഷം രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പത്തിനാണ്. ഇതിൻ്റെ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തെട്ടാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി എട്ടാം തീയതിയാണ് പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം. ഉദ്ഘാടനം നിർവഹിച്ച വ്യക്തി നരേന്ദ്രമോദിയാണ്. അപ്പോൾ തറക്കല്ലിട്ടതും ഉദ്ഘാടനം ഇതിൻ്റെ രണ്ടിൻ്റെയും പ്രധാനപ്പെട്ട ആളെന്ന് പറയുന്നത് നരേന്ദ്രമോദിയാണ്. ചീഫ് ആർക്കിടെക്റ്റ്, പുതിയ പാർല പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ചീഫ് ആർക്കിടെക്റ്റ് ബിമൽ പട്ടേൽ ആയി ആണ്. ഇതിൻ്റെ വിസ്തീർണം എന്ന് പറയുന്നത് അറുപത്തി നാലായിരത്തി അഞ്ഞൂറ് ചതുരശ്ര കിലോമീറ്ററാണ്. നാല് നിലകളാണ് പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിനുള്ളത്, ഓർത്തു വെക്കുക. പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ സെൻട്രൽ ഹാളില്ല, അതിനു പകരം കോൺസ്റ്റിറ്റ്യൂവൻ്റ് ഹാളാണ് ഉള്ളത്. ലോകസഭാ ഹാൾ ദേശീയ പക്ഷിയായ മയിലിൻ്റെ ആണ് ഇവിടെ പ്രമേയമായിട്ടുള്ളത്. അപ്പം ലോകസഭാ ഹാൾ എന്ന് പറയുന്നത് അതിൻ്റെ ലോകസഭാ ഹാളിൻ്റെ ഇതെന്ന് പറയുന്നത് ദേശീയ പക്ഷിയായ മയിലിനെ പ്രതിനിധാനം ചെയ്യുന്നു. ഇതിൻ്റെ പ്രമേയം സെൻട്രൽ ലോഞ്ച് പ്രമേയം അതിൻ്റെ ആൽമരമാണ് കേട്ടോ. സെൻട്രൽ ലോഞ്ചിൻ്റെ പ്രമേയം ആൽമരമാണ്.
സീറ്റുകളുടെ എണ്ണം, അതായത് ലോകസഭാ ഹാളിൻ്റെ സീറ്റുകളുടെ എണ്ണം എണ്ണൂറ്റി എൺപത്തി എട്ട് സീറ്റുകളാണ് ഉള്ളത്. രാജ്യസഭാ ഹാളിൻ്റെ പ്രമേയം എന്ന് പറയുന്നത് ദേശീയ പുഷ്പമായ താമരയാണ്. അപ്പം ലോകസഭാ ഹാളിൻ്റെ പ്രമേയം മയിലും രാജ്യസഭാ ഹാളിൻ്റെ പ്രമേയം എന്ന് പറയുന്നത് താമരയുമാണ്. രാജ്യസഭാ ഹാളിലെ സീറ്റുകൾ മുന്നൂറ്റി എൺപത്തി നാല് സീറ്റുകളാണ്. ലോകസഭാ ഹാളിൽ എത്രയായിരുന്നു? ലോകസഭാ ഹാളിലെ സീറ്റുകളുടെ എണ്ണം എണ്ണൂറ്റി എൺപത്തെട്ടായിരുന്നു. രാജ്യസഭാ ഹാളിലെ സീറ്റുകളുടെ എണ്ണം മുന്നൂറ്റി എൺപത്തി നാല് ആണ്. പിന്നെ അടുത്ത നമുക്ക് നോക്കാം, പഴയ പാർലമെൻറ്റ് മന്ദിരത്തെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ്. പഴയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ആകൃതി വൃത്താകൃതിയിലായിരുന്നു. തറക്കല്ലിട്ടത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി പന്ത്രണ്ടിനാണ്. ഉദ്ഘാടനം നടന്നിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ജനുവരി പതിനെട്ട്. ഇത് പഴയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. ഉദ്ഘാടനം ചെയ്തത് ലോർഡ് ഇർവിൻ പ്രഭു ആയിരുന്നു. രൂപകൽപ്പന ചെയ്തത് എഡ്വിൻ ല്യൂട്ടൻസ്, ഹെർബർട്ട് ബേക്കർ എന്നിവരായിരുന്നു. പഴയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ പേര് സംവിധാൻ സദൻ എന്നായിരുന്നു.